ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവൂല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല.
സുഹൃത്തുക്കളെ, ജസ്ന സലീമിനെ കുറിച്ച് നിങ്ങൾക്കറിയുമായിരിക്കും. നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു ശ്രീകൃഷ്ണന്റെ ഒരു ഫോട്ടോ ഒക്കെ വരച്ച് അതിന്റെ ഒരു ചിത്രമൊക്കെ വരച്ച് കൊടുത്തിട്ടൊക്കെ ഈ സ്ത്രീ വളരെയധികം വൈറലായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് എങ്ങനെയാണ് ഈ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുക എന്നത് മാത്രം ആലോചിച്ചടക്കുകയും അത് വളരെ വൃത്തിയായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഈ ജസ്ന സലീം എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഭയങ്കര ബുദ്ധിമതിയാണ്. അവർക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് കളിക്കാൻ അറിയാം. എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് വളരെ വൃത്തിയായിട്ട് അറിയാം. പലപ്പോഴും ഗുരുവായൂർ അമ്പലത്തില് ഈ ആള് വരാറുണ്ട്. അവർ വരുന്നത് ചുമ്മാതല്ല കേട്ടോ, ഒരു സുഹൃത്തുക്കളോട് കൂടി വരുന്നു. ആ രണ്ടുപേരും കൊണ്ടുവരുന്നത് ഒരു ഏതെങ്കിലും ഒരു ശ്രീ കൃഷ്ണന്റെ ചിത്രങ്ങൾ കോപ്പി അടിച്ച രീതിയിൽ അല്ലെങ്കിൽ ട്രേസ് ചെയ്ത രീതിയിലൊക്കെ വരച്ചിട്ടായിരിക്കും. അപാരമായിട്ട് ചിത്രരചന പഠിച്ച ഒരാളൊന്നുമല്ല. സാധാരണ കുട്ടികളൊക്കെ ഒരു വര പരിശീലിക്കുന്ന സമയത്ത് വരയ്ക്കുന്ന പോലെ ചില വരകളൊക്കെയാണ് ഇവര് വരച്ചിട്ടുള്ളത്. അതിനൊക്കെ അപ്പുറത്തുള്ള ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ നമുക്ക് ജസ്ന സലീമിനെ പറയാൻ സാധിക്കില്ല. പക്ഷെ എന്നിട്ടും പ്രധാനമന്ത്രിയുടെ അടുത്ത് വരെ എത്താൻ കഴിഞ്ഞത് അവര് മുസ്ലിം ആയതുകൊണ്ടും മുസ്ലിം ആയിട്ടുള്ള ഒരാള് ഹിന്ദു ദൈവങ്ങളിൽപ്പെടുന്ന ശ്രീകൃഷ്ണന്റെ ഫോട്ടോകൾ വരയ്ക്കുന്നു, ചിത്രങ്ങൾ വരയ്ക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യമൊന്നും ജസ്ന സലീമിന് കൊടുക്കേണ്ടതുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി എന്താണ് ഇവർ നടത്തുന്നത്, ഇവർ എക്സിക്യൂഷൻസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആണ് കേട്ടോ. കാരണം നമ്പർ 1, ഇവരൊരു ഇസ്ലാം മതവിശ്വാസിയാണ്, മുസ്ലിമാണ്. ഇസ്ലാം മതവിശ്വാസിയാണ്, ഇസ്ലാം മത നാമങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഇവരെ കൊണ്ടു നടക്കാൻ, ഇവര് ആരാധിക്കുന്നത് എന്ന് പറയുന്നത് കൃഷ്ണനാണ്, കൃഷ്ണ ഭഗവാനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഹിന്ദു ദൈവമായിട്ടുള്ള കൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്ന മുസ്ലിമായിട്ടുള്ള jasna salim അവരെ എടുത്തുയർത്തി കൊണ്ടു നടക്കാൻ ഒരുപാട് സംഖ്യകൾ ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർക്ക് തീർച്ചയായിട്ടും അവരവരുടെ ഗ്രൂപ്പുകളിൽ മുഴുവൻ നോക്കൂ, നമ്മൾ ഹിന്ദു ദൈവങ്ങൾ ആരാധിക്കാൻ മുസ്ലിങ്ങൾ കൂടി തയ്യാറാണ്, അതും കേരളത്തിലൊരു പെൺകുട്ടി തയ്യാറായിരിക്കുന്നു, അവരിതാ ഗുരുവായൂർ വരുന്നു, അവരിതാ കൃഷ്ണന്റെ പ്രതിമ സോറി ഈ ചിത്രം വരയ്ക്കുന്നു, അത് ആളുകൾ വളരെ വില കൊടുത്ത് വാങ്ങിച്ചു പോകുന്നു. ഇതൊക്കെ വൃത്തിയായിട്ട് നല്ല വില കൊടുത്ത് വാങ്ങിക്കാനൊക്കെ ആൾക്കാരുണ്ട് എന്നുള്ളത് ഒരു വേറെ ഒരു അത്ഭുതമുള്ള കാര്യമാണ്. എന്തായാലും അത് അവരുടെ ബിസിനസ് ആയിരിക്കാം, ഒരു നല്ല ബിസിനസ് തന്ത്രം കൂടിയാണത്. ഇങ്ങനെ വേറെ മതസ്ഥനെ അല്ലെങ്കിൽ വേറെ മതത്തിൽപ്പെടുന്ന ഒരു വിശ്വാസ രീതിയെ ആരാധിക്കുക വേറെ മതത്തിൽപ്പെട്ട ഒരാളെ, സ്വാഭാവികമായിട്ടും ആ മതത്തിന്റെ ആളുകൾ ഇവരെ നന്നായിട്ട് ആഘോഷിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു ആഘോഷം നടന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നു. പിറന്നാളോ മറ്റോ, ശ്രീകൃഷ്ണന്റെ പിറന്നാളാണ്, അവരല്ല. എന്തായാലും അവർ കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിച്ച് എല്ലാവർക്കും തിന്നാൻ കൊടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, എല്ലാവരും കേക്ക് കഴിക്കുന്നു. പിന്നീട് അത് പ്രശ്നമായി. ഇത് കോഴിമുട്ടൊക്കെ വെച്ചിട്ടല്ലേ കേക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നു. ഇത് കോഴിമുട്ട ഇട്ട കേക്കല്ല എന്ന് അവർ ഉത്തരം പറയുന്നു. ഇങ്ങനെ പലവിധ വാദഗതികളൊക്കെ നടക്കുന്നു. അതിനിടയ്ക്ക് ഇവരെ ഫേസ്ബുക്കിനോ അല്ലെങ്കിൽ ഏതൊരു പോസ്റ്റിന് താഴെ കമന്റ് ഇട്ട ഏതൊരാളെ കണ്ടുമുട്ടുന്നു, അവരുമായിട്ട് വഴക്കാവുന്നു ആ ഒരു ക്ഷേത്രം മുറ്റത്ത് വെച്ച്. ഇതൊക്കെ വലിയ പ്രശ്നമായി മാറി. ഇത് പ്രശ്നമായപ്പോഴാണ് ഹിന്ദുക്കൾ എന്ന് പറയുന്ന സോക്കോൾഡ് ആളുകൾ മുഴുവൻ ചിന്തിക്കാൻ തുടങ്ങിയതും ഇവര് നമ്മളെ വിറ്റ് കാശാക്കുകയാണല്ലോ എന്ന് പറയുന്ന സംഭവം അവർക്ക് മനസ്സിലാവുകയും ചെയ്തത്. സ്വാഭാവികമായിട്ടും അവര് ജസ്ന എന്ന് പറയുന്ന ഇവരെ എതിർക്കാൻ തുടങ്ങി. ഇപ്പൊ ജസ്ന ഒരു പുതിയ വാദഗതിയായിട്ട് വന്നിട്ടുണ്ട്. അവർ മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. ആ മാപ്പപേക്ഷയും മറ്റൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേൾക്കാൻ. കേട്ടോളൂ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിന്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവൂല. ഞാൻ ഇനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു. പക്ഷെ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ 2 പ്രാവശ്യം പോവാന്. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുന്നു.
സുഹൃത്തുക്കളെ, അപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് വർഷത്തിൽ 2 തവണ മാത്രമാണ് ഇനി ഗുരുവായൂരിൽ വരികയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു യാത്ര ഒന്നും ഇനി ഗുരുവായൂരിലേക്കില്ല. അതിന് ഹിന്ദുക്കളായിട്ടുള്ള വിശ്വാസികൾ ഒരു അനുവാദം തരണമെന്നൊരു അപേക്ഷയാണ്. മാപ്പപേക്ഷയോട് കൂടിയിട്ട് ഇവരിവരുടെ ഈ വർത്തമാനം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് രണ്ട് മതസ്ഥർക്കും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത് വളരെ രസകരമായ തമാശ കൂടി ഇതിന് പുറകിലുണ്ട്. എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു മതത്തിലെ ഒരു ദൈവത്തെ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാൾ ആരാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ കൊണ്ടു നടക്കാൻ കുറെ സംഖ്യകൾ ഉണ്ടാവുന്നതാണ്. അത് നേരെ തിരിച്ചും സുഡാപ്പികള് ഇനി ഒരു ഹിന്ദു മതത്തിലെ ഒരാള് ഇസ്ലാം മത വിശ്വാസത്തിലെ ചില കാര്യങ്ങളൊക്കെ പൊക്കി പിടിച്ച് പറഞ്ഞു നടക്കാനുണ്ടെങ്കിൽ അവരെ കൊണ്ടു നടക്കാൻ കുറെ സുഡാപ്പികൾ ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്ന കാര്യമാണ്. ഇത് പക്ഷേ ഒരു അറ്റം വരെ എത്തത്തുള്ളൂ. നമ്മൾ ഈ ചില ഈ വിശേഷ അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത്, ഉദാഹരണത്തിന് നമ്മുടെ ഹിന്ദു മതത്തിൽ എന്തെങ്കിലും ചില ആചാരങ്ങളോ ആഘോഷം നടക്കുമ്പോൾ മുസ്ലിം മതസ്ഥര് വെള്ളം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു. അപ്പൊ എന്നിട്ട് ഇവിടെ ഭയങ്കര മതേതരത്വമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടിഘോഷിക്കുന്ന സംഭവങ്ങളൊക്കെ കാണാറുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി പോണ സമയത്ത് ഒരു പള്ളിയുടെ മുറ്റത്ത് നിന്ന് വെള്ളം കൊടുക്കുന്നു. ഭയങ്കര തമാശയാണ് അതൊക്കെ. ഇനിയിപ്പോ നേരെ തിരിച്ച് ഇവിടെ ഒരു നബിദിനും മറ്റൊക്കെ ഒരു സമയത്ത് അമ്പലത്തിൽ നിന്ന് വെള്ളം കൊടുക്കുന്നു എന്ന് പറയുന്ന ഭയങ്കര ഇവിടെ ഭയങ്കര സംഭവമാണ്. ഇവിടെ ഭയങ്കര സ്നേഹിച്ച് ഹിന്ദു മുസ്ലിങ്ങളൊക്കെ ഭയങ്കര സ്നേഹിച്ച് ഭയങ്കര സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ ആളാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു കളയും. ഇതില് ഞാനൊക്കെ പലപ്പോഴും പറയാറുള്ളത്, അങ്ങനെ വെള്ളം കൊടുക്കുന്ന ഒരുവനെ തൊട്ടപ്പുറത്തുള്ള എതിർവിശ്വാസിയായിട്ടുള്ള ഒരാള് ആ വെള്ളം കൊടുക്കുന്ന ഏതെങ്കിലും ഒരാളുടെ മകളെയോ മകനെയോ പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒരു സൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ സംഭവം. അത് അവിടെ വെച്ച് തീരും.
ആ ഒരു വെള്ളം കൊടുത്ത് വളരെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് നമ്മളൊക്കെ ഒറ്റ മനസ്സാണ് എന്നൊക്കെ പറഞ്ഞു പോകുന്ന ആൾക്കാർ പരസ്പരം അവരെ മക്കളൊന്ന് പ്രണയിച്ചാൽ മതി. വ്യത്യസ്ത മതത്തിൽപ്പെട്ട രണ്ടുപേരും പ്രണയിച്ചു കഴിഞ്ഞാൽ അവിടെ തീരും എല്ലാ മതസൗഹാർദ്ദവും. അപ്പോ ഇതൊക്കെ നമ്മുടെ ഈ പുറമേക്ക് കാട്ടിക്കൂട്ടാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. വീടിന്റെ അകത്തേക്ക് ഈ സാധനത്തൊന്നും ഇവരാരും കേട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇവരെ ജസ്നെ ചെയ്തത് എങ്ങനെയാണ് തന്റെ ബിസിനസ് വൃത്തിയായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതും മാസത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ 2 മാസം കിട്ടുന്ന പണം ഏറ്റവും നന്നായിട്ട് എങ്ങനെ വാങ്ങിക്കുക എന്നുള്ളത്. ഇവരെ ചിത്രങ്ങളൊക്കെ നല്ല വിലക്കാണത്രേ ആളുകളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. എങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. എന്താ ഇതോട് കൂടിയിട്ട് ഈ ജസ്ന വിഷയമൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് മെല്ലെ മെല്ലെ മാഞ്ഞു പോകും തോന്നുന്നില്ല കേട്ടോ. ഇവർ വീണ്ടും വരും. 2 തവണ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അടുത്ത തവണത്തെ വരവുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വരവായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. ആളുകൾ കൂടും, മീഡിയാസ് കൂടും. ബബായ്.